ഹലോ ഗൈസ്, നമുക്ക് ഗബ്രിക്ക് ജാസ്മിനോട് എത്രത്തോളം പ്രണയമുണ്ട് നോക്കട്ടോ. അപ്പം ജാസ്മിൻ്റെ അടുത്തേക്ക് ഗബ്രി പിന്നെ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വരികയാണ്. ജാസ്മിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഗബ്രി അപ്പോഴേക്കും ജാസ്മിനോട് പറയാണ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ് ജാസ്മിൻ, പ്ലീസ്, ഞാൻ നീ വിളിച്ചിട്ട് വന്ന ആളാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവർ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയാണ്, റൊമാൻറ്റിക് ആയിട്ടുള്ള ആക്റ്റൊക്കെ ഇവിടുന്ന് കിട്ടുമെടാ എന്ന് മറ്റുള്ളവരോട് പറയുന്നുണ്ട്, അർജുനോടും ജിൻഡോനോടൊക്കെ. ജാസ്മിനും ഗബ്രിയും അകന്നിരുന്നിട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി ആലോചിച്ചിരിക്കുകയാണ്. പിന്നെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തെന്നാണ് നീ പറയുന്നത്? നിനക്ക് വയ്യാത്തടത്ത് നിന്ന് നിന്നെ ഞാൻ വിളിച്ചുണർത്തി, അതിന് ഞാൻ സോറി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് വേണം പറ എന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് ഗബ്രി പറയുന്നത്, അതാണോ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അർജുനും മറ്റുള്ളവരും ഇവരുടെ ചർച്ചയിലാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ജിൻഡോനോടും സരീനോടൊക്കെ പറയാണ്, സ്നേഹം ഉള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് വഴക്കുണ്ടാവുകയുള്ളൂ എന്ന്. അപ്പോഴും ജാസ്മിനും ഗബ്രീനും വേറെ സ്ഥലത്ത് ഇരുന്നിട്ട് ചർച്ചയിലാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ ഗബ്രീനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒന്നും ചെയ്യാൻ വന്നിട്ടില്ല, എൻ്റെ തല വെട്ടിപ്പൊളിക്കുന്നുണ്ട്, ഞാൻ ഇനി എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല, ഞാൻ നിന്നെ വിളിച്ചുണർത്തിയത് എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് വിളിച്ചുണർത്തി പോയത് എന്ന് പറയാണ് ഗബ്രീനോട് ജാസ്മിൻ. ജിൻഡോ പറയുന്നുണ്ട്. പിന്നെ അപ്പം മറ്റുള്ളവർക്ക് മറ്റുള്ള ചർച്ചയിൽ ജിൻഡോ പറയാണ്, പിന്നെ ജാസ്മിൻ കളി തുടങ്ങിയെന്ന്. അപ്പോൾ ശരണ്യ ജിൻഡോനോട് പറയുന്നുണ്ട്, പിന്നെ ഇക്ക എന്ന് വിളിച്ച് പിറകെ നടക്കുന്നുണ്ട്, നല്ലവണ്ണം സൂക്ഷിച്ച് കൊള്ളാമെന്ന്, സൂക്ഷിക്കാനാണ് ജിൻഡോനോട് പറയണത്. ഗബ്രി ജാസ്മിനോട് പറയുകയാണ്, പിന്നെ ഞാൻ നിൻ്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ വന്നു, എനിക്ക് വയ്യാതെ ഇരുന്ന സമയത്ത് നീ വിളിച്ചപ്പോൾ ഞാൻ എണീറ്റ് വന്നു, നീ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടു, നീ പറയുന്നതിന് ഫുള്ളും ഞാൻ റെസ്പോൺസ് തന്നു, ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ട് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നു, ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ നീ എൻ്റെ മുഖത്ത് നോക്കി ഷൗട്ട് ചെയ്തു, അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇതിൻ്റെ പിന്നെ റിയാക്ഷനായിട്ട് ഇനി എൻ്റെ അടുത്ത് വരാൻ പോകുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിരിക്കുമെന്ന് ഗബ്രി ജാസ്മിനോട് പറയാണ്. ഇത് കേട്ടപ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എണീറ്റ് പോയിട്ട് പിന്നെ ബെഡിൽ പോയി കിടന്ന് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അവിടേക്ക് ഗബ്രി ചെല്ലുകയാണ്. ചെന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ കരയല്ലേടാ, പ്ലീസ് പ്ലീസ്, കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ സോറിടാ എന്നൊക്കെ പറഞ്ഞ് നല്ലവണ്ണം ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോഴേക്കും ജാസ്മിൻ എണീറ്റ് ഗബ്രിയുടെ കയ്യിലൊക്കെ ഒരു മുത്തൊക്കെ കൊടുത്ത് പിന്നെ കിസ്സൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടലൊക്കെ ആയി. ഏ ഈ അപ്പം ഗബ്രി പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് ചെയ്യണം, അവന് ഈ സ്ട്രെസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് നിനക്കറിയില്ല എനിക്ക് നിന്നെ എന്തുമാത്രം ഇഷ്ടമാണെന്ന്, നിനക്കിത് സില്ലിയായിരിക്കുമെന്ന് ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്. എന്നിട്ട് ഗബ്രി പറയാണ്, നീ ഉറങ്ങിക്കോ ഏ എന്ന് പറഞ്ഞ്.